ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു ഹൽവ ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ചവ്വരി കൊണ്ട് നമുക്കൊരു ഹൽവ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ചവ്വരിയാണ് എടുക്കുന്നത്. ഞാൻ ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. നല്ല പിന്നെ വലിയ ചവ്വരിയാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അതേസമയം തന്നെ ഞാൻ അതേസമയം തന്നെ ഇത് ചൂടാകാൻ ഇനി ഞാനിത് സ്റ്റൗ കത്തിച്ചിട്ടില്ല. ഇപ്പൊ നമുക്ക് അതിനാവശ്യമായ വെല്ലം നമുക്കൊന്ന് പൗഡറാണിത്, അതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് മെൽറ്റാക്കി എടുത്തുവെച്ചാൽ മതി, ഒരു നൂൽ പരുവൊന്നും വേണ്ട. ഇപ്പോൾ ഒരു കപ്പ് നമ്മൾ ചവ്വരി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് വെല്ലം വേണമെന്നാൽ പിന്നെ മധുരമല്ല അവരുടെ ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പേ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പിന് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് മെൽറ്റാക്കാം. ഇതിവിടെ നിന്ന് മെൽറ്റാകുന്ന നേരം കൊണ്ട് നമുക്ക് ചവ്വരി ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് കളറൊന്ന് നമ്മുടെ ചവ്വരി ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് മിക്സി ജാറിനകത്തിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. നമ്മുടെ ചവ്വരി വറുത്തതെല്ലാം ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടില്ല. നമുക്കിതിനകത്തോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുഴച്ചെടുക്കണം. കട്ട കെട്ടാൻ പാടില്ല. കട്ട കെട്ടാതെ നമ്മൾ കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിക്കണം ഇതിൽ. ഇപ്പം വെള്ളം എത്ര വേണമെന്നുള്ളത് നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല. നമ്മൾ കുഴച്ച് എടുത്ത് കഴിഞ്ഞച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കട്ട കെട്ടാൻ പാടില്ല നമുക്ക്. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് തികയത്തില്ല നമുക്ക്. രണ്ട് കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നോക്കാം തികയുമോ നോക്കാം. നമുക്ക് കട്ടയില്ലാതെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അതുപോലെ ഇച്ചിരി ഏറെ വെള്ളവും വേണം. നമ്മുടെ ചവ്വരിയൊക്കെ വേകണമല്ലോ, അതുകൊണ്ട്. ഇപ്പം ഞാനിവിടെ ഈ കപ്പിന് ഈ കപ്പിന് തന്നെ മൂന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ പിന്നെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഒട്ടും കട്ടിയില്ലാതെ നമ്മളിങ്ങനെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം.
ചവ്വരിയാണ് കൂട്ടുകാരെ, ഇത് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് അടിയിൽ കട്ട പിടിക്കും. നമുക്കിതിനിപ്പം കൈ വിടാതെ ഇളക്കി കൊടുക്കാം. ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാമേ. ഇതുവരെ ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയില്ല. നമ്മുടെ sabbakki അങ്ങനെ ചവ്വരി അങ്ങനെ കൂറുകാൻ തുടങ്ങുന്നുണ്ട്. നമുക്കിപ്പം ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതൊഴിച്ചു കൊടുക്കുക. അതിന് മുൻപായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം, ബാലൻസ് ചെയ്യാൻ വേണ്ടിയ മധുരവേ. ഞാനൊരു രണ്ട് പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇപ്പം നമുക്കിതിനകത്തോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. നമുക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണ്ടിയവർക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഇത് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്ക് ഈ കട്ട കെട്ടി കിടക്കുന്ന പോലത്തെയൊക്കെ അങ്ങ് മാറിക്കോളും. അങ്ങനെ നമ്മുടെ ചവ്വരിസി ഹൽവ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി മുന്തിരിങ്ങ, ഏലക്ക പൊടിച്ചത്, പിന്നെ അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വറുത്ത് വേണമെങ്കിൽ ഇടാം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും. ഞാനതൊന്നും വറക്കുന്നില്ല, അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ഇതുവരെ നെയ്യൊന്നും ചേർത്തില്ല. ഇപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി സിമ്മില വെച്ച് കൊടുക്കണം. സ്റ്റൗ മീഡിയത്തിലിരുന്നത് സിമ്മിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ നെയ്യ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, എത്ര വേണേലും ചേർത്ത് കൊടുക്കാം.
നമ്മുടെ പാത്രത്തിൽ നിന്നും വിട്ടു വരുന്നതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിനകത്തോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എത്ര വേണേലും നമുക്ക് ചേർക്കാം. വറുത്തും ചേർക്കാം, വറക്കാതെയും ചേർക്കാം. ഞാനിവിടെ വറക്കാതെ അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കുവാണ്. ഇനി നമുക്ക് ഒരു സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഗൈസ്, നമ്മുടെ ഈ ഹൽവ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ സ്പൂണിൽ കോരി കഴിക്കത്തതേ ഉള്ളൂ. ഇത് നമുക്ക് ചൂടോടെ വേണമെന്നവർക്ക് ചൂടോടെ വേണമെങ്കിലും കഴിക്കാം, ആറി തണുത്ത് വേണമെന്നവർക്ക് തണുത്തും കഴിക്കാം. അങ്ങനെ നമ്മൾ സ്പൂണിലെടുത്ത് കഴിക്കാനേ ഇത് പറ്റുള്ളൂ നമുക്ക്. പക്ഷേങ്കിലും ഒരു കാര്യം, അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണിത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ വെല്ലത്തിൽ ചെയ്യുന്നതല്ലേ. അങ്ങനെ നമ്മുടെ ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കണ്ടോ. നമുക്കിതിനി കുറച്ച് തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഹൽവ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സാബുധാന ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൗവരി ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്പൂണിൽ കോരി എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ചൂടോടെ വേണമെങ്കിലും കഴിക്കാം, തണുത്ത് വേണമെങ്കിലും കഴിക്കാം, അതെങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അവരവരുടെ ഇഷ്ടമാണ്. നല്ലൊരു റെസിപ്പിയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ ആവശ്യമുള്ളൂ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.